Hello friends, shadow അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോണത് Jail Driver, Jail Driver അല്ല, പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസ്, അതിലോട്ടുള്ള ഡ്രൈവർ തസ്തികയിലോട്ടുള്ള, അത് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. നമ്മളിതിന് ഇതിനെക്കുറിച്ചൊരു വീഡിയോ, ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് റാങ്ക് ലിസ്റ്റ് വന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഗ്രൂ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. അതിലിപ്പോൾ അഡ്വൈസ് പോയിരിക്കുകയാണ്. അപ്പോൾ അഡ്വൈസ് ഡീറ്റെയിലിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് റാങ്ക് ആയിട്ടുള്ള മനു ജി പറയുന്ന വ്യക്തിക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റൊട്ടേഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ പറയുന്നത്. അപ്പോൾ ഇതിലാകെ ഉള്ളത് ഒരു വേക്കൻസിയാണ്, അത് എച്ച് ക്യു വേക്കൻസി തന്നെയാണ്. ആ വേക്കൻസിലോട്ടാണ് അദ്ദേഹത്തിന് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ബേസിക് സാലറി എന്ന് പറയുന്നത് ഇരുപത്തി ഏഴായിരത്തി സംതിങ് ആണ് ബേസിക് വരുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജില്ലയിൽ വേക്കൻസി ഉണ്ട് വെച്ചാൽ എന്ത് ജോലി കിട്ടാൻ സാധ്യതയുണ്ട് വെച്ചാൽ അങ്ങോട്ട് പോകുന്നതാണ് നല്ലത്. കാരണം ഇത് എച്ച് ക്യു ആയതുകൊണ്ട് ഇനിയിപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു മാറ്റം കിട്ടുമോ, നിങ്ങളുടെ ജില്ലയിലോട്ട് മാറ്റം കിട്ടുമോ എന്ന് ഉറപ്പില്ല. അതിനെക്കുറിച്ച് നമ്മൾ ആദ്യമായിട്ട് നോക്കുക തന്നെ വേണം. കാരണം അത് ഒരു കൺഫേം അല്ല, കാരണം എച്ച് ക്യു വേക്കൻസി ആയതുകൊണ്ട് ഉറപ്പില്ല. അപ്പോൾ നമുക്കതിൻ്റെ ഇനി എങ്ങനെ അഡ്വൈസ് ചാർട്ട് ചെയ്ത് നോക്കാം. ഇത് അഡ്വൈസ് ചാർട്ടാണ്. അപ്പോൾ മനു ജി അദ്ദേഹത്തിൻ്റെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. റാങ്ക് ഒന്നാം റാങ്കാണ്. ഒ സിയിലാണ് പോയിരിക്കുന്നത്. ഒന്ന് തന്നെ ഉള്ളൂ, ഒരു വേക്കൻസി ഉള്ളൂ, എച്ച് ക്യു ആണ്. അതുകൊണ്ട് എം ആർ വൺ റൊട്ടേഷനിലാണ് ഒ സിയിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എന്താ പറയുക, വളരെ ഒരു അഭിനന്ദനങ്ങൾ നമ്മൾ നേരുന്നു. ഇത്രയും എന്താ പറയുക, സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റിലായതുകൊണ്ട് ഒന്നാം റാങ്ക് കിട്ടി. എത്ര പോയിന്റിനാണെങ്കിലും ഒന്നാം റാങ്ക് കിട്ടി, അദ്ദേഹത്തിന് അഡ്വൈസും കിട്ടി. അപ്പോൾ നമുക്ക് ഹാരി സാറിന് അറിയാം, ഹാരി സാറിന് മൂന്നാമത്തെ റാങ്കാണ്. എല്ലാവർക്കും ആ ആ വീഡിയോ, ആ സന്തോഷം നിങ്ങൾക്ക് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരവർ അവരവരുടെ ജില്ലയിൽ കിട്ടുകയാണെങ്കിൽ പോവുക. എന്തായാലും ഇതിൽ ഫ്രണ്ട് മുന്നിൽ നിൽക്കുന്നവർ വേറെ ജോലിയിലായിരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പുറകിലുള്ള ആരെങ്കിലും ഇതിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവരെയൊക്കെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഈ മനു ജിക്ക് തന്നെയാണ് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അഡ്രസ്സ് വെച്ചിട്ട് എങ്ങനെയും കോൺടാക്ട് ചെയ്ത് നോക്കിയിട്ട് അദ്ദേഹത്തിന് വേറെ ഏതെങ്കിലും ജോലിയിലുണ്ടോ, അല്ലെങ്കിൽ ഇതിന് താല്പര്യമില്ല, ഞാൻ ഇന്ന ജോലിയിൽ തന്നെ പോവുകയാണ് എന്നൊക്കെ അറിയുകയാണെന്ന് വെച്ചാൽ ആ വർക്കും കൂടെ ചെയ്യുക. അപ്പോൾ ഈ ഇൻഫർമേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കണ്ടുമുട്ടാം. Good bye.